Third world war. ലോകം തീരത്തില്ല, ഒരുവൻ ഭരിക്കാൻ വരണം കമ്പ്യൂട്ടറുമായി. വായിക്കാം. ഒരുവൻ ലോകഭരണം, ചാറ്റ് ജി പി ടി. വെളിപ്പാട് പക്ഷെ പതിമൂന്ന് ഒന്ന് രണ്ട്. ഇനി പടപടാ വാക്യങ്ങൾ പോവും. വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട് വായിച്ചാട്ട് മക്കളെ, പടപടാ വായിച്ചാട്ട്.
അപ്പോൾ പത്തു കൊമ്പും ഏഴു തലയും കൊമ്പുകളിൽ പത്തു രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളുമുള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു.
ആ ആ പത്ത് കൊമ്പ് കേട്ടോണം. അടുത്ത വാക്യം ഞാൻ പറയുമ്പോൾ വായിച്ച് സഹായിക്കണം. പത്ത് കൊമ്പായി യൂറോപ്യൻ യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ യൂറോപ്യൻ യൂണിയൻ രണ്ടായിരത്തി നാലിൽ യു എന്നിൽ രജിസ്റ്റർ ചെയ്തു. ഇരുപത്തേഴ് രാജ്യങ്ങളായിരുന്നു മുൻപ്, ഇപ്പം മുപ്പത് രാജ്യങ്ങളായി. പന്ത്രണ്ട് പേർ അതിനകത്ത് വോട്ടവകാശം, പതിനെട്ട് പേർക്ക് ചായ കുടിക്കാം. പന്ത്രണ്ട് രാജ്യങ്ങൾ: Belgium, France, Italy, East Germany, Luxembourg, Netherland, Portugal, Spain, Denmark, Greece, Ireland, Britain. ബ്രിട്ടനിൽ നിന്ന് ഇപ്പോൾ യു യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടൻ പോയി. ആ ബ്രിട്ടൻ പോയപ്പോഴാണ് ഒരു സംഭവം നടന്നത്. എന്താ സംഭവം എന്നറിയാമോ? ബ്രിട്ടൻ പോയപ്പോൾ ബ്രിട്ടന് സ്വന്തമായി ഭരണം അവരുടെ കയ്യിലായി. അന്നേരമായി ഈ മലയാളി പിള്ളേരെല്ലാം യു കെയിൽ പോയത്. മിണ്ടുന്നില്ലല്ലോ. പണ്ട് ലിവർപൂൾ എവിടെ, ലേട്ടൺ എവിടെ, ബർമിംഗ്ഹാം എവിടെ, അത് കഴിഞ്ഞിട്ട് ലണ്ടൻ എവിടെ, അത് കഴിഞ്ഞ് വെയിൽസ് എവിടെ, ഡുബ്ലിൻ എവിടെ, ഇതെല്ലാം നമ്മളിപ്പോൾ ഇങ്ങനെ പടം നോക്കിക്കൊണ്ടിരുന്ന. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച പിള്ളേർ അവിടെ ചെന്നിട്ട് വിളിക്കുക, അങ്കിളെ ഞാൻ ബർമിംഗ്ഹാം കൊട്ടാരത്തിൻ്റെ അവിടെ നിന്ന് കപ്പുച്ചീന അടിച്ചുകൊണ്ടിരിക്കുകയെന്ന്. സ്വോത്രം. പിള്ളേരെല്ലാം പോയില്ലേ? സ്വോത്രം. ചില പിള്ളേർ കിണറ്റിൻ്റെ വക്കയായിരിക്കുക, മര്യാദയ്ക്ക് എന്നെ ബ്രിട്ടനിൽ വിട്ടോണത്. ചില അമ്മച്ചിമാർ പറയുക ഇവനൊരു മാനസാന്തരം വേണമെന്ന്. കാര്യം അമ്മച്ചിയുടെ കുഴപ്പമില്ല, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വേണം ദേവനേശൻ ഭാഷ, വട്ടിക്കെടുത്താലും രക്ഷയില്ല. സ്വോത്രം. ഇവൻ കിണറ്റിൻ്റെ മണ്ടയിലിരിക്കുക, അല്ലേലുയ്യ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സ്വോത്രം. ഇവൻ്റെ കൂട്ടുകാർ പോയി അവിടെ പട വായിച്ച് പട വായിച്ച് എല്ലാം പോവുക. സ്വോത്രം. പണ്ടാരോ മേരി ജോ ജോൺ തോട്ടം പാടിയുള്ള വീടും വയലും തോട്ടവും എല്ലാം എല്ലാം പോയി. ഇതൊന്നും ഒരുത്തനും വേണ്ട. പോയ ഒരെണ്ണം ഇങ്ങോട്ട് വരത്തുമില്ല. സ്വോത്രം. ഇവിടെ അപ്പൻ്റെ വിളി, അമ്മയുടെ വിളി, പാസ്റ്റർ ഉപദേശം. അവിടെ രണ്ട് കാട് കാത്തിരക്കോ ദണ്ഡമാക്കോ തിന്നവൻ നടക്കോ, ഒരെണ്ണം വരത്തില്ല. സ്വോത്രം. കാനഡ, യു കെ എല്ലാം പോയില്ലയോ, നേഴ്സുമാരും പോയി. സ്വോത്രം. അന്ത്യക്കാലം അതിലൊരെണ്ണം പോയി ബ്രിട്ടൻ. ഇനി ഒരെണ്ണം കൂടെ പോയാൽ പന്ത്രണ്ടിൽ പതിനൊന്ന്, ഒന്നുകൂടെ പോയാൽ പത്ത് കൊമ്പ്. ആ പത്ത് കൊമ്പ് വരുന്നതിന് മുമ്പ് എൻ്റെ പ്രിയൻ മധ്യാകാശത്തിൽ വരും. സ്വോത്രം. അതുകൊണ്ടാണ് ഞങ്ങളിത് പ്രസംഗിക്കുന്നത്. ഏഴ് തല, ഏഴ് തല ഇറ്റലിക്കകത്ത് ടൈബർ നദി. കുഞ്ഞ് പിന്നെ വായിക്കും. ടൈബർ നദിയുടെ അടുത്ത് ഏഴ് മലയുണ്ട്. Capitoline, Palatine, Aventine, Caelian, Viminal, Esquiline, Janiculan. ഈ മലയാ ഇന്നത്തെ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇരിക്കുന്ന കേന്ദ്രത്തിൻ്റെ ഇതാ. ആ പുള്ളിയൊന്നുമല്ല ആൻറ്റി ക്രൈസ്റ്റ്. പത്ത് കൊമ്പ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ്റെ കയ്യൊപ്പോടുകൂടി രാജഭരണത്തിൻ്റെ രീതിയിൽ ഒരു ഭരണം ഇവിടെ വരും. രാജമുടി. സഖാവ് പിണറായി ഒറ്റയ്ക്കല്ല കേരളം ഭരിക്കുന്നത്. സജി ചെറിയാനുണ്ട്, രാജേഷുണ്ട്, എൻ്റെ സീനിയർ കെ എൻ ബാലഗോപാലുണ്ട്, ഇവരെല്ലാം ഇന്ന് മന്ത്രിസഭയിലുണ്ട്. അപ്പോൾ പത്ത് ലോക സാമ്രാജ്യ നേതാക്കളുടെ അകമ്പടിയോടുകൂടി ഒരുവൻ ഭരിക്കും.
അതിൻ്റെ പേരാ ഇന്നത്തെ ജി ടെൻ ഉച്ചകോടി. ജി ട്വൻ്റി ഒക്കെ മാറും, ഇതിനകത്ത് പത്ത് പേര് വരും. സ്വോത്രം. അവർ പിന്തുണ കൊടുക്കും ഒരു ഭരണത്തിന്. അതുകൊണ്ടാണ് ഡൽഹി ഉച്ചകോടി, ഷാങ്യാങ് ഉച്ചകോടി, ആസിയാൻ കരാർ ഇതെല്ലാം പുറകെ വരുന്നത്. പത്ത് കൊമ്പ്, ഏഴ് തല, കൊമ്പുകളിൽ പത്ത് രാജമുടി, ദൂഷണ നാമം നിറഞ്ഞൊരു മൃഗം, എതിർ ക്രിസ്തു, തുമ്പുകെട്ടയിടയൻ, നാശയോഗ്യൻ, വരുവാനിരിക്കുന്ന പ്രഭു, അധർമ്മത്തിൻ്റെ മർമ്മം. അങ്ങനെ ഒരുവൻ സമുദ്രം, പൂവാറി എന്നല്ല, കൊല്ലങ്കോട് കടലിൽ നിന്നല്ല, ജനം ആ സമുദ്രത്തിൻ്റെ ഇടയിൽ നിന്ന്, ജനത്തിൽ നിന്ന് ഒരുവൻ എഴുന്നേറ്റ് വരും. അടുത്ത മോള് വായിച്ചാട്ടെ. അടുത്തത് അത് പുള്ളിപ്പുലി. വായിക്കാം.
ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശ്യവും
ഞാൻ കണ്ട മൃഗം. അവിടെ ബ്രേക്ക് ചെയ്താല് ഗ്രീസിലെ ഒറ്റക്കൊമ്പൻ അലക്സാണ്ടർ, അവനാ ഈ എതിർ ക്രിസ്തു വരുവാൻ സപ്പോർട്ട് കൊടുക്കുന്ന ഈ യൂറോപ്യൻ യൂണിയനിലെ ഗ്രീസ്, ആ പഴയ അലക്സാണ്ടർ സാമ്രാജ്യം. അടുത്തത് അതിൻ്റെ കാൽ, ആ കരടിയുടെ കാല ഇന്ന് ഇസ്രായേലിനോട് എതിർത്ത് നിൽക്കുന്ന ഇറാൻ.
അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും
മലയാളം ഈ പെൺകുട്ടികൾ തലേ മുണ്ടിടാത്തതിന് പച്ചയ്ക്ക് വെടിവെച്ച് കൊള്ളുന്ന മേദ്യ പാർസ്യ, സൈറസ് കോരെശ് മേദ്യ പാർസ്യ, അവരുടെ കസ്റ്റഡിയ ഇന്നത്തെ പഴയ ഇറാൻ. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
വായ് സിംഹത്തിന്റെ വായ് പോലെയുമായിരുന്നു.
സിംഹമുഖം കടിച്ചു കീറും. അതാ ഇറാഖിലെ I S I S, അതാ എതിർ ക്രിസ്തുവിൻ്റെ മിലിറ്ററി. ഈ വായ് സിംഹമുഖം പോലെയും ആയിരുന്നു. ഇവരാ ഇവർ സപ്പോർട്ട് കൊടുക്കുന്നത്. അതാ ഇന്നത്തെ ഇസ്രയേലിനെതിരെ നിൽക്കുന്ന രാജ്യങ്ങൾ. ഇറാൻ നിൽക്കുന്നു, ഇറാഖ് നിൽക്കുന്നു. ഇത് തന്നെ അന്തിക്രിസ്തുവിന് വഴിയൊരുക്കുക. കേട്ടോണേ, വായ് സിംഹമുഖം പോലെയും ആയിരുന്നു. അതിന് വായിച്ചാൽ അതിന് മഹാസർപ്പം, ശക്തി, മസിൽ പവർ.
അതിന് മഹാസർപ്പം തൻ്റെ ശക്തിയും
അടുത്തത് മണി പവർ.
സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു.
അടുത്തത് Crown power. ഒരു രാജാവ് വാഴണമെങ്കിൽ ഇത്രയും വേണം, മണി വേണം, മസിൽ വേണം, ക്രൗൺ വേണം. ഇത് ഇത്രയും കൊടുത്തു. ഏദന്റെ പൂങ്കാവനത്തിൽ ആദ്യത്തെ കുടുംബത്തെ തകർത്ത് ദുഷ്ടപിശാചിന്ന് മഹാസർപ്പമായി. സ്വോത്രം. അവനല്ലേ കലഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന. സ്വോത്രം. കാലങ്ങളെല്ലാം മാറിയില്ലയോ? അങ്ങനെ ഒരുവൻ ഭരണത്തിൽ വരും. ദൈവസഭ എടുക്കപ്പെട്ടാൽ ഇനി യവൻ ഭരണത്തിൽ വരുമ്പോൾ ഇന്റർനെറ്റിലേക്ക് കടക്കാം. അങ്ങനെ ഒരുവൻ ഭരണത്തിൽ വരുമ്പോൾ ആര് വരും, അവനെ ആര് കാണും? ഈ ദൈവമക്കൾക്ക് പല പ്രത്യാശയിൽ കുഴപ്പമുണ്ട്. ആന്റി ക്രൈസ്റ്റ് വന്നു നമ്മളെ പിടിക്കുമെന്ന്. അടുത്ത വാക്കൂടെ വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം എട്ട് ഒമ്പത് പഠിച്ചോണ്ടേ ഇറങ്ങാവൂ. അതിനായി മോളെ കൊണ്ട് വാക്യം വായിക്കുന്നത്. പതിനേഴ് എട്ട് ഒമ്പത് വായിച്ചാട്ട് മോളെ, നീ കണ്ട മൃഗം.
നീ നീ കണ്ട മൃഗമോ ഉണ്ടായിരുന്നതും
ആ പണ്ടത്തെ റോമൻ സാമ്രാജ്യം ഇപ്പൊ അവന്മാർ തകർന്നു. അടുത്തത് ഇപ്പോൾ അവനെ കാണാനില്ല.
ഇപ്പോൾ ഇല്ലാത്തതും
യോഹന്നാൻ പത്മോസിൽ എഴുതുമ്പോ അവനില്ല. അടുത്തത്
ഇനി അഗാധത്തിൽ നിന്ന് കയറി
ഇന്നത്തെ പ്രശ്നങ്ങളുടെ നടുവിൽ അഗാധത്തിൽ നിന്ന് കയറി ആ
നാശത്തിലേക്ക് പോകുവാനിരിക്കുന്നതുമാകുന്നു.
നാശത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോകാൻ വരുന്നവനായി ഈ നാശയോഗ്യൻ. അടുത്തത് ഉണ്ടായിരുന്നതും അന്ന് പണ്ടുണ്ടായിരുന്ന സാമ്രാജ്യത്വം തകർന്നു, ഇപ്പോൾ ജനാധിപത്യമായി.
ഉണ്ടായിരുന്നതും ഇല്ലാത്തതും
ഇല്ലാതിരുന്നതുമായ വരുവാനുള്ള മൃഗത്തെ ആ ലോകസ്ഥാപനം മുതൽ
വരുവാനുള്ളതുമായ ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ പേരെഴുതി എഴുതാതിരിക്കുന്ന ഭൂവാസികൾ കണ്ട് അതിശയിക്കും.
ആ ദാ കിടക്കുന്ന ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവർ യവനെ കാണും. അതുകൊണ്ട് ഞങ്ങൾ കൺവെൻഷനിൽ പറയാറുണ്ട്, സഭാ രജിസ്റ്ററിലല്ല, ജീവപുസ്തകത്തിൽ പേരെഴുതി അവനെ ചേർക്കാൻ കാന്തൻ മധ്യാകാശത്തിൽ വരും.
സഭയല്ല നമ്മുടെ പ്രശ്നം. സഭ ഒരു ലാഡറാ. സ്വോത്രം. തെങ്ങേ കയറണമെങ്കിൽ ഒരു ഏണി വേണം. സ്വോത്രം. പാക്ക് പറിക്കാൻ കയറണമെങ്കിൽ തളപ്പ് വേണം എന്ന് പറയുന്ന പോലെ സഭയെന്ന് പറയുന്ന ഒരു ലാഡറാ. അങ്ങനെയെങ്കിൽ അക്കരെ നാട്ടിൽ കയറണമെങ്കിൽ ജീവപുസ്തകത്തിൽ പേര് വേണം. മക്കളാ വാക്യം മാറ്റല്. പിന്നെ ഇത് ഭൂമി വെച്ചാലുള്ള പ്രത്യേകത എന്തുവാണെന്നറിയാമോ? കുമ്പനാട്ട് വെച്ച് കഴിഞ്ഞാൽ I P സിക്കാരെല്ലാവരും എഴുതും. സ്വോത്രം. എ ജിക്കാരുടെ കൈ കൊടുത്താൽ അവരുടെ പാസ്റ്റർമാരെ എഴുതും. ഷാരോങ്കാരെ കൊടുത്താൽ അവരെ എഴുതും. സ്വോത്രം. ചർച്ചക്കോടുകാരൻ്റെ കൊടുത്താൽ അവിടെ എഴുതും. സി എസ് ഐയുടെ പാളയത്ത് കൊണ്ടുപോയാൽ അച്ഛന്മാർ കൂട്ടത്തോടെ എഴുതും. പിന്നെ എന്നെ പോലെ പ്രസംഗിക്കുന്ന ഉപദേശിയുടെ തന്നാൽ ഞാൻ കവറ് കിട്ടുന്നവരുടെ പേര് മൊത്തം എഴുതും. സ്വോത്രം. അതുകൊണ്ട് ഈ പുസ്തകം ഇവിടെ വെക്കത്തില്ല, ഇത് സ്വർഗത്തിലിരിക്കുക. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത, ഇവിടെ ചെമ്പൂരിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് നമുക്കൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് തരും, അന്ത്യം വരെ സൂക്ഷിക്കാൻ. അങ്ങനെയെങ്കിൽ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ. ഒരു സർട്ടിഫിക്കറ്റ് സ്വർഗത്തിൽ പേർ ചേർത്ത് അതിൻ്റെ പേരാ ജീവന്റെ പുസ്തകം. ലേഖനങ്ങളിലുണ്ട്, വായിക്കാൻ സമയമില്ല. പല പുസ്തകങ്ങളും തുറന്ന് ജീവന്റെ പുസ്തകം തുറന്നെന്ന്. അപ്പൊ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിക്കൊള്ളവർ ഈ ആന്റി ക്രൈസ്റ്റിനെ കാണുന്നതിന് വിട്ട് പോവും. അതുകൊണ്ടല്ലേ പാട് കാകളം കാതുകളിൽ കേൾക്കാറായി. ആ പാട്ടെഴുതിയതിനൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. കാകളം കാതുകളിലല്ല കേൾക്കുന്നത്. കാതുകളിൽ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പൂര തമ്പിച്ചേട്ടൻ രണ്ട് കുപ്പിയായിട്ട് ടെറസിൽ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുക പള്ളി പാത്തപ്പൻ. സ്വോത്രം. രാത്രി രണ്ട് മണിക്ക് കാകളം കേട്ടാൽ പുള്ളിക്കാരൻ പോവും. സ്വോത്രം. കാകളം കാതുകളിലല്ല കേൾക്കുന്നത്. ആ പാട്ടിൻ്റെ ഒരു മിസ്റ്റേക്ക്. കാകളം ചങ്കിനകത്ത് കേൾക്കണം. നാനൂറ് പേരെ സ്നാനപ്പെടുത്തി അപ്പച്ചൻ തിരുവനന്തപുരത്ത് കിംസിൽ കിടക്കുക, വെന്റിലേറ്ററിൽ പൂച്ച പോലും കയറത്തില്ല. സ്വോത്രം. അവിടെ എങ്ങനെ കാകളം കേൾക്കും? സ്വോത്രം. അപ്പം ചങ്കിനകത്ത് കാകളം കേൾക്കും. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ കാന്തം ആകർഷിക്കുന്ന പോലെ അപ്പച്ചനെ ആകർഷിക്കും. ഗ്ലാസ് പൊട്ടിച്ചോണ്ട് ഒറ്റ പോക്ക്. സ്വോത്രം. ആ ഇവിടെ യേശുദാസൻ പാസ്റ്ററിന് കൺവെൻഷൻ കൊടുക്കാൻ ഒരു ചെറുപ്പക്കാരൻ മറൈൻ എഞ്ചിനീയർ. മറൈൻ എഞ്ചിനീയർ പ്രത്യേകത എന്താ പാസ്റ്റർ? കാടാറ് മാസം നാടാറ് മാസം കടലിൽ കിടക്കും അവൻ കപ്പലിനകത്ത്. അവിടെ എവിടെ കേൾക്കാൻ മുങ്ങിയാ മുകളിട്ടാ കേൾക്കൂ. അവൻ ആ ദൈവസഭയ്ക്ക് കാശ് കൊടുത്ത് കൺവെൻഷൻ പതിനായിരം രൂപ എന്നാ പാട്ടുകാർക്ക് കൊടുത്താൽ കൊടുക്കാതിരിക്കുക. സ്വോത്രം. അവൻ കാകളത്തിങ്ക പോവോ? സ്വോത്രം. രാത്രി കേട്ടാൽ. അപ്പം അവൻ കേൾക്കണമെങ്കിൽ അവൻ്റെ ചങ്കിനകത്ത് കാകളം. അതുകൊണ്ട് ആ ബൈബിൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. സ്വോത്രം. അതുകൊണ്ട് അവനാലല്ലോ നിങ്ങളുടെ വീണ്ടെടുപ്പ്. അങ്ങനെയെങ്കിൽ ഇത് കേട്ടോ, ജീവപുസ്തകത്തിൽ പേരെഴുതിയവർ കാണത്തില്ല. ലോകസ്ഥാപനത്തിന് മുമ്പ് അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഭൂവാസികൾ മൃഗത്തെ കണ്ട് വിസ്മയിക്കും. കറക്റ്റായിരിക്കണം വചനം. അതുകൊണ്ട് ഇത്ര ക്ലിയർ തരുന്നത്. അടുത്ത വാക്ക്, ഈ മല ഏതാ? ഇനി ഏഴ് തല ഏഴ് മല. വായിച്ചേട്ട് മോളെ.
ഇവിടെ ജ്ഞാനബുദ്ധിയുണ്ട്.
ഇവിടെ ജ്ഞാനബുദ്ധി കൊണ്ട് തലയേഴും ആ സ്ത്രീ ഇരിക്കുന്ന ഏഴ് മലയാ ഞാൻ പറഞ്ഞത്.
തലയേഴും സ്ത്രീ ഇരിക്കുന്ന ഏഴു മല
ക്യാപിറ്റോളിൻ, പാലിറ്റേലിയൻ, അവന്റേൻ, കൊറിയൻ, ബിമിനൽ, എസ്കലൻ, ജാനിക്കുലൻ. നിൽക്കാം. അങ്ങനെയെങ്കിൽ ലോകം ഒരുവൻ എങ്ങനെ ഭരിക്കും? എത്ര കാര്യം? ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രാഷ്ട്രം, ആറായിരത്തി അഞ്ഞൂറ് ഭാഷ സംസാരിക്കുന്ന മനുഷ്യൻ, ഏഴ് ഭൂഖണ്ഡം. ലോകം ഒരുവൻ ഭരിക്കണമെങ്കിൽ ഇവിടെ ഒരു വല വരണം. ആ വലയുടെ പേരെന്താ? കിണറ്റിയിടുന്ന വലയല്ല, മുയലിനെ ചെവിയനെ പിടിക്കുന്ന വലയല്ല. ആ വല ഇവിടെ വന്നു കഴിഞ്ഞു. ആ വലയുടെ പേരാ ഇന്റർനെറ്റ്. കരമുയരുന്നില്ലല്ലോ. സോല ലോകം ഒരുവന്റെ കയ്യിൽ. ഇതാണ് ഇന്നിവിടെ സംഭവിച്ചത്. ഇന്റർനെറ്റ് വരണമെങ്കിൽ ഇവിടെ ഒരു സംവിധാനം വരണം, കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടറിന്റെ പ്രത്യേകത എന്താ? പടപട സയൻസിലേക്ക്. ഇന്ന് രാത്രി ലോകം ഒരുവന്റെ കയ്യിലെത്തണമെങ്കിൽ കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടറിന്റെ പ്രത്യേകത എന്താ? കമ്പ്യൂട്ടറിനകത്ത് ഫേസ്ബുക്കും ട്വിറ്ററും വാട്സപ്പ്, യൂട്യൂബ് ഇതെല്ലാം നിങ്ങളുടെ കമ്പ്യൂട്ടർ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിക്കണമെങ്കിൽ അഞ്ച് മൂന്ന് കാര്യം ചെയ്യണം. W W W world wide website അറുന്നൂറ്റി അറുപത്തി ആറ്. ദാണ്ട് യോഗത്തിന് സംശയം ഉണ്ടെങ്കിൽ പോരണം. ദാണ്ട് നിങ്ങളുടെ പഴയ മൊബൈൽ, ഇറാഖിൽ ഒരു നായാട്ട് വീരനുണ്ടായിരുന്നു, തലയിറക്കുന്നവൻ, അവൻ്റെ പേര് നിമ്രോദ്. നിമ്രോദിൻ്റെ തലമുറയിൽ നിന്നായി അറുന്നൂറ്റി അറുപത്തി ആറ്. പഴയ മൊബൈലിൻ്റെ എം എൻ ഒ ഭാഗത്ത് എഴുതിയിട്ടുണ്ട് ആറ് ആറ് ആറ്. ആറിൻ്റെ മേളിൽ പഴയ ഞെക്കുന്ന മൊബൈലിൽ എം എൻ ഒ. അതിൻ്റെ പ്രത്യേകത എന്താ? അറുന്നൂറ്റി അറുപത്തി ആറ്. നമ്മുടെ ഇംഗ്ലീഷിലെ ഒന്ന്, ബി രണ്ട്, സി മൂന്ന്, ഡി നാല്, ഇ അഞ്ചായിട്ടാ വരുന്നത്. എബ്രായർ അക്ഷരമാതില തൽമൂദ് എ ആറ്, ബി പന്ത്രണ്ട്, സി പതിനെട്ട്, ഇ ഇരുപത്തിനാല്, എഫ് മുപ്പത് ഇങ്ങനെ വരുന്നെങ്കിൽ ഇന്ന് രാത്രി മനസ്സിലാക്കണം, കമ്പ്യൂട്ടർ സമ അറുന്നൂറ്റി അറുപത്തി ആറ്. C O M P D U T E R computer. അതിൻ്റെ പ്രത്യേകത സി പതിനെട്ട്, ഒ തൊണ്ണൂറ്, എം എഴുപത്തെട്ട്, പി തൊണ്ണൂറ്റാറ്, യു നൂറ്റി ഇരുപത്തി ആറ്, ടി മുപ്പത്, ഇ മുപ്പത്, ആർ നൂറ്റിയെട്ട് സമ അറുന്നൂറ്റി അറുപത്തി ആറ്. One more time revise this evening. C eighteen, O nineteen, M seventy eight, P ninety six, U one twenty six, T one twenty, E thirty, R one zero eight equal triple six, അറുന്നൂറ്റി അറുപത്തി ആറ്. സംശയമുണ്ട് യോഗത്തിൻ്റെ അവസാനം ക്ലിയർ ആക്കി തരാം. അറുന്നൂറ്റി അറുപത്തി ആറ് യഹൂദന്റെ അക്ഷരമാല. നൂറ്റി പത്തൊമ്പതാമത് സങ്കീർത്തനം ഇപ്പം ആരും എടുക്കരുത്. അഞ്ച് അഞ്ചാറ് പാട്ട. ഒന്നാമത്തെ പാട്ട് ആലേഫ്, രണ്ട് ദാലത്ത്, മൂന്ന് മേം. ആറിൻ്റെ തല എഴുതിയിട്ടുണ്ട് വൗ. ഇതാ കമ്പ്യൂട്ടർ. യൂത് ഹേ വൗ ഹേ. യഹൂദന്റെ മോശയുടെ കൊച്ചുമക്കൾ. ഇന്ന് രാത്രി ആറാമത്തെ അക്ഷരം അതായി ട്രിപ്പിൾ സിക്സ്. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഒന്നാമത്തെ പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പി വൺ അമേരിക്ക, രണ്ട് പി ടു തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, മൂന്ന് പി ത്രീ എഴുപത്തി ഒന്ന്, നാല് എൺപത്തി ഏഴില് പെൻറ്റിയം ഫോർ, ഇന്റർനെറ്റ് അല്ല പെൻറ്റിയം ഫോർ വന്നു. അന്നാണ് തിരുവനന്തപുരത്ത് ആദ്യമായി പ്ലെയിൻ ബുക്ക് ചെയ്യാം, ട്രെയിൻ ബുക്ക് ചെയ്യാം, ബാങ്കുകളിൽ കമ്പ്യൂട്ടർ കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അക്കൗണ്ട് ബുക്ക് ചെയ്യുന്ന ചെറിയ കമ്പ്യൂട്ടറിൽ സി ഡി പോലെ ഇട്ട് തുടങ്ങിയത് പെൻറ്റിയം ഫോർ. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ മുഴുവൻ കാര്യം കാര്യം ചെയ്യുന്ന ഒരു സാധനം ഈ കമ്പ്യൂട്ടറിനകത്തുണ്ട്. അവൻ്റെ പേര് മൈക്രോ പ്രോസസർ. അതിലേക്കാ വരാൻ പോകുന്ന കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലാൻ പോകുന്നു. ആ ഒരു കാര്യമാണ് മൈക്രോ പ്രോസസർ. അങ്ങനെയെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിനകത്ത് W W W world wide website എങ്ങനെ ഡബ്ല്യു. ഇന്ന് രാത്രി ഞാനിവിടെ തവരുകോണത്ത് ചിലമ്പറ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഇത് അമേരിക്ക ഇരുന്നാൽ കാണാം. Aji brother W W red V media അടിച്ചാൽ നമ്മുടെ റബ്ബർ തോട്ടത്തിലെ പ്രസംഗം അമേരിക്ക ഇരുന്ന് കാണാം. Number one. Number two, ചെമ്പൂരിലെ ഒരു അപ്പച്ചൻ ഇപ്പം ന്യൂയോർക്കിലാണ്, അനുഗ്രഹിക്കപ്പെട്ട ലൂക്കോച്ചായൻ, വീടെല്ലാം പൂട്ടിയിട്ടേക്കുക. വീട്ടിൻ്റെ മുമ്പിൽ ഒരു ക്യാമറ. വാ വീടേൽപ്പിച്ചിരിക്കുന്ന വാസവൻ ചേട്ടൻ മണ്ണാങ്കോണത്തുകാരൻ. രാവിലെ ഒമ്പതരയ്ക്ക് വാസവൻ വീട്ടിൻ്റെ ഗേറ്റ് തുറന്ന് അപ്പച്ചൻ അമേരിക്ക ന്യൂയോർക്കിൽ ഇരുന്ന് ചുട്ട കപ്പലിൻ്റെ തിന്നുകൊണ്ടിരിക്കുക. മൊബൈലിൽ കൂടെ കണ്ട് വാട്സപ്പിൽ കൂടെ ഒരു ഫോൺ, വാസവൻ ബ്രദർ എന്തിനാ വന്ന് എഴുത്തെടുക്കാനെന്ന്. വീട് ചെമ്പൂർ, അപ്പച്ചൻ ന്യൂയോർക്ക്, വാസവൻ എഴുത്തെടുക്കാൻ വന്നു. എവിടെ കാണുന്നു? സ്വോത്രം, കമ്പ്യൂട്ടർ. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ശ്രദ്ധയോടെ, ദാണ്ട് ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങളിരിക്കുന്നു. അമ്മച്ചിയേട്ടന്മാർ ഭയങ്കര വഴക്ക്. ഇപ്പം ക്രിക്കറ്റ് കാണാൻ പോകണം. അമ്മച്ചിയുടെ അടുത്ത് പറയാം I P L കാണാൻ ചെന്നൈ പോകണം, നാൽപ്പതിനായിരം രൂപ വേണം, വേറെ ചിലവിന് കാശും വേണം. കോവിഡായിട്ട് പത്ത് രൂപയല്ല, കോഴിമുട്ട പോലുമില്ല. കുഞ്ഞുങ്ങൾ പ്രശ്നം ഉണ്ടാക്കി. മമ്മി എന്തോ ചെയ്തു, ചെമ്പൂരിൽ പോയി ആയിരം രൂപയ്ക്ക് ലോൺ ഒരു മൊബൈൽ, മുന്നൂറ് രൂപയ്ക്ക് ഐഡിയ ചാർജ് ചെയ്ത് കൊടുത്തു. നേരെ പ്ലാമ്പഴിഞ്ഞ് മരത്തിൻ്റെ വീട്ടിൽ കയറി ഒറ്റ അയലിയൊക്കെ W W ten sport Chennai കിടക്കുന്ന റോയൽ ചാലഞ്ചേഴ്സോ ബാംഗ്ലൂർ റോയൽ കിങ്സുമായിട്ടുള്ള അടി അവൻ്റെ മൊബൈലിൽ കാണുന്നു. സന്തോഷമില്ലല്ലോ, ലോകം ഒരുവൻ്റെ കയ്യിലായില്ലേ. നാലാമത്തെ കാര്യം കേൾക്കണം. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ കേട്ടോ, സർജറി വരെ കമ്പ്യൂട്ടർ ചെയ്യാൻ പോവാ. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ രാത്രിയിൽ നെഞ്ചുവേദന വന്നു, നിംസ് മെഡിസിറ്റിയിൽ കൊണ്ടുപോയി. ജൂനിയർ ഡോക്ടർ അവിടെ ഉള്ളത്. ആദ്യം ഒന്ന് സ്കാൻ ചെയ്തു, ഒരു ബ്ലോക്കുണ്ട്. ഉടനെ പറഞ്ഞ് പൈപ്പ് മാറ്റിയിടാം. പ്ലംബർ വീട്ടിൽ വന്ന് ബാത്റൂമിൻ്റെ പൈപ്പ് മാറ്റുന്ന മാറ്റുന്ന പരിപാടി ആൻജിയോപ്ലാസ്റ്റ്. സ്വോത്രം, ആൻജിയോപ്ലാസ്റ്റിൽ അങ്ങോട്ട് കയറ്റിയപ്പോൾ ഒന്നുകൂടെ സ്കാൻ എടുത്ത് സ്കാൻ എടുത്തപ്പോൾ രണ്ട് ബ്ലോക്ക് കൂടെ. ഒരു ചെറുപ്പക്കാരൻ ഡോക്ടറെ ഉള്ളൂ, ഇത്രയും കഠിന സർജറി ചെയ്തിട്ടില്ല. അപ്പം കിംസിലെ പെരിയ ഡോക്ടർ എங்கே ഇരിക്കുന്നത്? അദ്ദേഹം മധു ശ്രീധർ ചെന്നൈയിലിരിക്കുന്നത്. ഉടനെ സാറിനെ വിളിച്ചു. സാർ പറഞ്ഞു നേരെ ലൈവ് ഇങ്ങോട്ട് കൊടു. ഒന്നേ മൊബൈൽ വഴി ഇന്റർനെറ്റ് വഴി ഒരു ക്യാമറ കൊണ്ടുവന്നു. ചെറുപ്പക്കാരൻ കിടക്കുന്നത് കിം നിംസിൽ, കാണുന്നത് ചെന്നൈയിൽ പെരിയ ഡോക്ടർ മധു ശ്രീധർ. ദാ കിടക്കുന്നു. മൊബൈലിൽ കൂടെ സംസാരിക്ക്, കത്തിയെട്, കൊടിലെട്, ടോയിനെട്, അങ്ങനെ ചെയ്തോളാം. സ്വോത്രം. അതിൻ്റെ പേരാ ഫൈവ് ജി സർജറി ചെയ്യാൻ പോകുന്നു. ലോകം ഒരുവൻ്റെ കയ്യിൽ ഇന്റർനെറ്റ്. അഞ്ചാമത്തെ കാര്യം, നമ്മുടെ നമ്മുടെ മഞ്ചക്കോടുള്ള പെൺകുട്ടി, അവളെ ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചു. കുവൈറ്റുകാരനാ, സ്വോത്രം, പെരുങ്കടവിളക്കാരനാ. മൂന്ന് മാസം അവൻ ഇവിടെ ഉണ്ടായിരുന്നു. അവൻ കുവൈറ്റിലെ കമ്പനി സ്റ്റോർ കീപ്പർ, നല്ല കമ്പനി കൊക്ക കോള. അവൻ അവിടെ നിന്ന് ഇവിടുന്ന് പോയി. പെൺകുട്ടി മൂന്ന് മാസം കഴിഞ്ഞു. നാലാം മാസമായപ്പോൾ ഒരു വിശേഷം. അപ്പോൾ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പോയി ഗൈനക്കോളജിസ്റ്റ് ശാന്തമ്മയെ കണ്ടു. ഉടനെ പറഞ്ഞു ഒരു സ്കാൻ എടു, സംശയം, ആയിരം കെട്ടിവെച്ചു. മമ്മിയെ പുറത്ത് നിർത്തി, പെൺകുട്ടിയെ അകത്തോട്ട് കെട്ടി. റേഡിയോളജിക്കാരെ ഇങ്ങനെ ഇങ്ങനെ ശരീരത്തിൽ ഒരു കുഴമ്പ് അടിച്ച ഒരു ക്യാമറയോ ആ പെങ്കൊച്ച് കോട്ട് ഇട്ടിട്ട് ഒരടി. അതിനെ ചോദിച്ചു, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു? കല്യാണം കഴിച്ചു. ഭർത്താവ് എവിടെ? കുവൈറ്റിലായിരിക്കുന്നു. അകത്തൊരു കുഞ്ഞ് വളരുന്നു. ഉടനെ ചോദിച്ചു, ചേച്ചി ചേട്ടൻ്റെ മെയിൽ I D ഉണ്ടോ? അവൾ പറഞ്ഞു, താണ്ട മമ്മിയുടെ മൊബൈലിലെട്, ചേട്ടൻ്റെ മെയിൽ I D ഉണ്ട്. ഈ പെങ്കൊച്ച് നേരെ ആ മമ്മിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ എടുത്തിട്ട് റേഡിയോളജി തന്നെ ആ ലാപ്ടോപ്പിൽ നിന്ന് ഒറ്റ ഞെക്ക്. കുവൈറ്റ് കൊക്കക്കോളയുടെ കണക്കെഴുതുന്ന കമ്പ്യൂട്ടറിനകത്തൊരു മെസ്സേജ്, നിന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഇതാ കിടക്കുന്നു. സന്തോഷമില്ലല്ലോ? ഇതിൻ്റെ പേരാ ഇന്റർനെറ്റ്. ലോകം വിരൽത്തുമ്പിൽ കിടക്കുന്നില്ല കാര്യം. ഡബ്ല്യു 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 വിശുദ്ധ വെളിപ്പാട് ഒന്നാമത്തെ സംഭവം അഞ്ച് ഡബ്ല്യു ബൈബിളിനകത്ത് വായിച്ചു തുടങ്ങാം. വെളിപ്പാട് പുസ്തകം ഇനി പടപട വാക്യം കൃത്യസമയത്ത് വെളിപ്പാട് പതിമൂന്നിന് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ബൈബിളും കമ്പ്യൂട്ടറും ഇന്ന് രാത്രി കേട്ടാട്ടെ. ഒന്ന് വായിച്ചാട്ടെ.
അതി അതിന്റെ തലകളെ ഒന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു.
മൃഗ തലകളിൽ ഒന്ന് മരണകരമായ മുറിവേറ്റ. ആന്റി ക്രൈസ്റ്റ് ആര്? മുറിവേറ്റ. ഒന്നാമത്തെ ഡബ്ല്യുവിന്റെ പേരാ വൂണ്ട്. അടുത്തത്
അതിന്റെ മരണകരമായ മുറിവ് പുറത്തുപോയി.
അതിന്റെ മരണകരമായ മുറിവ് പുറത്തു പോയി. ഈ സമാധാനമൊക്കെ അവൻ കൊണ്ടുവരും. അടുത്ത വാക്ക്
സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു.
വിസ്മയത്തിന്റെ മലയാളം അതിശയം, വണ്ടർഫുൾ. ദാണ്ട് അതാ നേരത്തെ വായിച്ചത്, ലോകം ഇവനെ അതിശയത്തോടെ നോക്കി. രണ്ടാമത്തെ ഡബ്ല്യു വൂണ്ട്, വണ്ടർഫുൾ. അടുത്ത വാക്ക് വായിച്ചാട്ട് മോളെ.
മൃഗത്തിന് അധികാരം കൊടുത്തതുകൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു.
മൃഗത്തിന് അധികാരം കൊടുത്തത് കൊണ്ട് സാത്താൻ ആരാധന കൊതിയൻ. നമസ്കാരം. ആരാധനയുടെ English worship. W related our Bible, W W related to computer. That means number one wound, number two wonderful, number three worship. അടുത്തത് വായിച്ചാട്ട് മോളെ ബൈബിളും.
മൃഗ മൃഗത്തോട് തുല്യൻ ആര്?
മൃഗത്തോട് തുല്യനാർ,
അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു.
അതിനോട് കഴിയുമെന്ന് ആർക്ക് കഴിഞ്ഞു? വമ്പും.
മൃഗ മൃഗത്തെ നമസ്കരിച്ചു.
വായിച്ചാട്ടെ. മൃഗത്തെ നമസ്കരിച്ചു. അടുത്ത ഭാഗം.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ അതിന് ലഭിച്ചു.
സാത്താൻ ലോകത്തോട് സംസാരിക്കും. വായി എന്ന് പറയുന്ന പദത്തിന്റെ പേരാ വാക്ക്. സാത്താൻ ആരാ? വമ്പും ദൂഷണവും പിശാച് ബോഷ്കും അവന്റെ അപ്പനും. സ്വോത്രം. ലോകത്തോട് സംസാരിക്കും. വൂണ്ട്. അടുത്ത കഴിഞ്ഞ് വണ്ടർഫുൾ, വർഷിപ്പ്, വേർഡ്. അഞ്ചാമത്തെ അവന്റെ ഹോബി ക്രിക്കറ്റ് കളിയല്ല, അവന്റെ ഹോബി. അടുത്ത വായിച്ചാട്ടെ.
നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിക്കുവാൻ അധികാരവും ലഭിച്ചു.
ദൈവസഭ എടുക്കപ്പെട്ടെങ്കിലേ അവൻ വരത്തുള്ളൂ. അടുത്ത നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിക്കാൻ അധികാരം ലഭിച്ചു. അടുത്ത വാക്ക് വിശുദ്ധന്മാരോട്.
അത് അത് ദൈവത്തിന്റെ നാമത്തെയും അവന്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദൂഷിക്കുവാൻ ദൈവദൂഷത്തിന് ദൈവദൂഷണത്തിനായി വായി തുറന്നു.
ആ ആ ആ യവന്റെ പരിപാടി ശാപം മാത്രം. ദൈവദൂഷണത്തിനായി വായി തുറന്ന്. അടുത്ത വാക്ക് മതി.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത്
യുദ്ധത്തിന്റെ ഇംഗ്ലീഷാ war. Computer indicated W, world wide website. അതിനോടനുബന്ധിച്ച് വൂണ്ട്, വണ്ടർഫുൾ, വർഷിപ്പ്, വേർഡ്. ഇനി അടുത്തത് ആന്റി ക്രൈസ്റ്റ് ആരാ? ഇവിടെ ഇരിക്കുന്ന പെന്തിക്കോസുകാർ. ബാക്കി സി എസ് ഐക്കാരൊന്നും വലിയ കുഴപ്പക്കാരില്ല. പെന്തിക്കോസുകാർ നേരം വെളുത്ത പോസ്റ്റ് ഇടിയില്ല. കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ആന്റി ക്രൈസ്റ്റ് എന്ന് മേലെ അങ്ങനെ പറയരുത്. ചിലർ പറയുന്നത് ബരാക് ഒബാമയാന്ന്, ചിലർ പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ മോഡിജിയാന്ന്, നാളെ ആരാണ്ട് പറയുന്നിട്ട് പിണറായി വിജയനും വന്ന്. സ്വോത്രം. ഇനി മേലെ അങ്ങനെ പറയരുത്. സ്വോത്രം. അന്തിക്രിസ്തു വരുന്നു, അന്തിക്രിസ്തു വരുന്നു. മാണി സാർ നിയമസഭയിൽ പറഞ്ഞു, സാർ സാർ അന്തിക്രിസ്തു വരുന്നെന്ന്. പണം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയാവും വരുമെന്ന്. സ്വോത്രം. നമുക്കറിയത്തില്ലെങ്കിൽ സ്വോത്രം. പഠിക്കുന്നവർക്ക് മൊത്തം അറിയാം. ഏകലോക ഭരണം മൈക്രോ ചിപ്പുമായി ഇന്ന് രാത്രി കേട്ടോണേ. ആന്റി ക്രൈസ്റ്റ് ആര്? ആര് ആദ്യം വരും? വായിക്കാം. ഉൽപ്പത്തി നാൽപ്പത്തി ഒമ്പത് പത്ത്. നിങ്ങളാരും വിഷമിക്കേണ്ട, എൻ്റെ ഒരു പ്രസംഗം രണ്ട് മണിക്കൂറാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുക, ഇത്രയും പരസ്യം കൊടുത്ത് യേശുദാസൻ പാസ്റ്റർ ലോകം മൊത്തം പരസ്യം കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് ദാ വരുന്നു ദാ വരുന്നു എന്ന് പറഞ്ഞാൽ വല്ല രക്ഷയുണ്ട്? സ്വോത്രം. അതുകൊണ്ട് ഇത്രയും ക്ലിയറായിട്ട് പഠിച്ചുകൊണ്ടേ നിങ്ങൾ ഇറങ്ങാവും. അല്ലാതെ തന്നെ നമ്മൾ കുഴഞ്ഞു വരുന്ന പോകുന്നതിന് പെട്ട് പത്ത് പേര് ഇത് മനസ്സിലാക്കട്ടെ പാസ്റ്ററെ. സ്വോത്രം. ആരെങ്കിലും പിള്ളേർ പ്രസംഗിക്കും. ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് പത്ത് കുഞ്ഞു വായിച്ചാട്ടെ.
അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്ന് രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകുകയില്ല.
അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകുകയില്ല. അവകാശമുള്ളതാരാ? രാജാക്കന്മാരുടെ രാജാവായി യഹൂദ ഗോത്രത്തിലെ സിംഹം തൻ്റെ മക്കളെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരും. അവകാശമുള്ളവൻ വരും. ഇന്ന് രാത്രി ഇത് പറയുമ്പോൾ അവസാനിക്കും. അടുത്തത് ഏഴ് വർഷം ആര് ഭരിക്കും? മോഡി സാറല്ല. അത് കഴിഞ്ഞിട്ട് കത്തോലിക്ക സഭയുടെ പാവ ബിഷപ്പൊന്നുമല്ല, അദ്ദേഹമൊക്കെ വഴിയൊരുക്കുന്നത്, അദ്ദേഹം ഒന്ന് പോപ്പൊന്നുമല്ല ആന്റി ക്രൈസ്റ്റ്. വായിക്കാൻ മോളെ നാൽപ്പത്തി ഒൻപത് പതിനേഴ്. അത് കഴിഞ്ഞ് ഇന്റർനെറ്റിലേക്ക് വായിക്കാൻ നാൽപ്പത്തി ഒമ്പത് പതിനേഴ് വായിച്ചാട്ടെ.
ദാൻ വഴി ഒരു പാമ്പും
ദാ കിടക്കുന്ന സിറിയായി ദാൻ വഴിയിലൊരു പാമ്പും യവരാ അന്തിക്രിസ്തു.
പാതയിലൊരു സർപ്പവുമാകുന്നു.
യഹൂദനിൽ നിന്ന് ഒരുത്തൻ ചാടി സിറിയാക്കാരൻ, യഹൂദന്റെ ജീനുള്ളവ, യവൻ തന്നെ ആലയം പണിയും, മുട്ടച്ചയം പണിഞ്ഞേരാം. അങ്ങനെയെങ്കിൽ സിറിയാക്കാരനാ അന്തിക്രിസ്തു, അല്ല മോഡി സാറ് പിണറായി വിജയനൊന്നല്ല. ദാൻ വഴിയിലൊരു പാമ്പും പാതയിലൊരു സർപ്പം. ഒരിക്കൽ കൂടി സിറിയായിൽ നിന്ന് വരുന്ന എതിർ ക്രിസ്തുവിന് വഴിയൊരുക്കുന്നത് ഗ്രീസ്, അവനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇറാൻ, അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഇറാഖ്. അങ്ങനെ ഒരുവൻ ലോകഭരണത്തിൽ വരും കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ. കർത്താവിൻ്റെ വരവ് മൂന്ന് ഭാഗങ്ങളാണ്. ഒന്ന്, എതിർ ക്രിസ്തുവിൻ്റെ കമ്പ്യൂട്ടർ മെഗിദോ സിറ്റി. രണ്ട്, ഒരു മതം ഇതിന് പിന്തുണ കൊടുക്കും, കത്തോലിക്ക സഭ, പോപ്പല്ല. മൂന്ന്, അവൻ്റെ വ്യാപാര ബാബിലോണ ഇറാഖിനകത്ത്. സ്വർഗത്തിന് മൂന്ന് ഘടകം: പിതാവായ ദൈവം, പുത്രനായ ക്രിസ്തു, കാര്യസ്ഥൻ പശു പരിശുദ്ധാത്മാവ്. സാത്താന് മൂന്ന് ഘടകം: പിശാച്, പാമ്പ്, കള്ളപ്രവാചകൻ. സ്വോത്രം. കണ്ടോ, ഈ സർപ്പം, കള്ളപ്രവാചകൻ, ദാണ്ടെ മൃഗം, ഇത് വരും. അതാ മൂന്ന് സ്ഥലം. ഒന്ന് ഹർമഗദോൻ, രണ്ട് റോമിനെ കേന്ദ്രീകരിക്കും, മൂന്ന് അവൻ്റെ വ്യാപാര ബാബിലോൺ, ട്രേഡ് ബാബിലോൺ. അതുകൊണ്ട് മക്കളെ സമയമല്ല. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കോവിഡ് കാലത്ത് ഇറാഖിൽ പോയി. എത്ര രേഖ ഞാൻ ആൾക്കാരെ കാണിച്ച് പ്രസംഗിച്ചു. പ്രൈസലോട് കൊടുക്കാനല്ല, വ്യാപാര ബാബിലോൺ വരുന്ന ഹല്ലേലൂയ പാടാനാ. സ്വോത്രം. എല്ലാം അന്ത്യകാലം. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ഭാഗം സാത്താൻ ലോകത്തെ നോക്കും, സാത്താൻ ലോകത്തോട് സംസാരിക്കും. ദാനിയേൽ വായിക്കാം, ഏഴാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. ഇനി സയൻസിലേക്ക് ആറ് കാര്യം മാത്രം പറയും. ചാറ്റ് ജി പി ടി പറയുമ്പോൾ അടുത്ത ഭാഗം കൂടെ പറയുമ്പോൾ നിർത്തും. ഇന്ന് രാത്രി വായിച്ചാട്ടെ ദാനിയേൽ ഏഴിൻ്റെ ഏഴും എട്ടും അവരുടെ രാജ്യത്വത്തിൻ്റെ.
രാത്രി
അടുത്ത വായിച്ചാട്ടെ. ആ രാത്രി ദർശനത്തിൽ
രാത്രി ദർശനത്തിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു.
ഘോരവും ഭയങ്കരവും മൃഗമെന്ന് പറയുന്ന ഭരണാധികാരിയാ, അല്ലാതെ നെയ്യാറിൽ നിന്ന് വരുന്ന കടുവയും പുലിയൊന്നുമല്ല. ആ ഹേരോദാവിന് യേശു വിളിച്ചത് കുറുക്കനെന്നല്ല. ആ പാവപ്പെട്ട ഒരു കോഴിക്കൂട് അടിച്ചു മാറ്റാനും വന്നില്ല. പക്ഷെ അവൻ്റെ കയ്യിലിരിപ്പുണ്ട് സ്വർഗം വിളിച്ച് ആ കുറുക്കനോട് പോയി പറയാം. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. അതുകൊണ്ട് മൃഗവും മൃഗവും എന്ന് കേട്ടിട്ട് കുഞ്ഞുങ്ങൾ പേടിക്കരുത്. അവൻ ഭരണാധികാരിയാ മൃഗം. അടുത്ത വാക്ക് വായിച്ചാട്ടെ. ആ വലിയ ഇരുമ്പ് വല്ലതും ഉണ്ടായിരുന്നു.
അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു.
അടുത്തത്
അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു.
തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ഇന്നത്തെ ഭരണകൂടങ്ങളെല്ലാം ചവിട്ടിക്കളയും. അതായി കോവിഡ്, സാമ്പത്തിക മാന്ദ്യം. അമേരിക്ക കാശില്ല, കാനഡ കാശില്ല, അത് കഴിഞ്ഞ് ബ്രിട്ടണിൽ കാശില്ല. പോയ പിള്ളേർ കരയുന്നു. പിന്നെ അമ്മമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ സ്ഥലത്തൊന്നും പിള്ളേരെ കെട്ടിച്ചു വിടരുത്. സ്വോത്രം. കെട്ടിച്ചു വിടാൻ പറ്റിയ രണ്ട് സ്ഥലമുണ്ട്. കാനഡ, അല്ല കാനഡയിലും വിടരുത്, ഓസ്ട്രേലിയ, ഫ്രാൻസ്. ഇച്ചിരി പച്ചപ്പുണ്ട്. നേഴ്സിന് നാല്, എഞ്ചിനീയർക്ക് രണ്ട്. ബാക്കിയുള്ളിടത്ത് വിടല്ലേ, ചായ കുടിക്കാൻ എനിക്ക് കാശ് തരണം. സ്വോത്രം. അമേരിക്ക ആകെ പെൻഷൻ പറ്റിയ ആൾക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തരാം. സ്വോത്രം. എല്ലാവരും എന്നോട് സംസാരിക്കുക. ഇപ്പം പിള്ളേരെ കെട്ടിക്കാൻ പറ്റിയ സ്ഥലം ഗൾഫൊക്കെ തീർന്നു. ഒന്ന് ഫ്രാൻസ്, രണ്ട് ആസ്ട്രേലിയ. എന്നിട്ട് പിള്ളേരെ തലയെ കൈവച്ച് പ്രാക്കളെ പോലെ നാം പറന്നിടുമേ, വണ്ടി കയറ്റിയാട്ടെ, കാശ് വീട്ടിൽ വരും. സ്വോത്രം. ബാക്കിയെല്ലാം തീർന്നുകൊണ്ടിരിക്കുക കേട്ടോണം. സ്വോത്രം. എല്ലാം പറഞ്ഞു തരാം. ഇതൊക്കെ പറയുന്നതുകൊണ്ടാണ് പലർക്കും എന്നോട് വിരോധം. സത്യം നമ്മൾ പറയണം. സ്വോത്രം. എല്ലാം നാട്ടുമാങ്ങ വീഴുന്ന പോലെ വീഴും. അതുകൊണ്ടല്ലേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പാടും, ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു.
എവിടെ കേൾക്കാന്? ഇന്ന് ചെമ്പൂര് ചട്ടി മാറും, കൊട്ട മാറും, കാലം മാറും. പിടിച്ചോ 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 പ്രാപിച്ചോ. സഹോദരിമാർ ദൂതേറ്റെടുത്ത് മൊബൈലിലെ മൊത്തം സിം കാർഡും തീർന്നു, മെമ്മറി കാർഡും തീർന്നു. സ്വോത്രം. കോട്ടയത്തുകാരെ ദൂതേറ്റെടുത്ത് മാനസാന്തരപ്പെട്ടോണേ സഹോദരിമാരെ. സ്വോത്രം. ഏതെങ്കിലും ഒരുത്തൻ വന്ന് സ്റ്റേജ് ഇളക്കിയിട്ട് അത് വരുന്നു ഇത് വരുന്നെന്ന് പറഞ്ഞ് ഒന്നര കോടി രണ്ടര കോടി അഞ്ചര കോടി. സ്വോത്രം. ഊളിയക്കാരൻ വരുന്നു. അടുത്ത ചിന്നമ്മയോട് പറയും, ചിന്നമ്മ ചാട്, നമുക്കിന്ന് ദൂത് തരാൻ പോവുക. സ്വോത്രം. കേട്ട് കേട്ട് മൊബൈലും പോയി, അമ്മാമ്മയുടെ തൊഴിലുറപ്പിൻ്റെ കാശും പോയി. ബാക്കി നാളെ പറയാം. സ്വോത്രം. ഈ പള്ളിക്ക് ഈ മണി മതി. സ്വോത്രം. അടുത്ത് വായിച്ചാട്ട് മണി. സ്വോത്രം. ആ
മുമ്പേ മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച്
അതെ, മുൻപേ കണ്ട ഭരണാധികാരി ഹിറ്റ്ലർ, മുസോളിനി, ലോകത്തെ തകർത്ത ഭരണാധികാരികൾ, അവരെ വെച്ച് വ്യത്യാസം.
ഇത് വ്യത്യാസമുള്ളതായിരുന്നു.
ഈ ഒരു ഭരണം ഇവിടെ വന്നേ പറ്റത്തുള്ളൂ. അടുത്തത് അതിന് ഇപ്പം എല്ലാവരുടെയും കരമുയർത്തണം.
പത്ത് കൊമ്പുണ്ടായിരുന്നു.
വെളിപ്പാടിൽ യോഹന്നാനോട് സ്വർഗം പറഞ്ഞു പത്ത് കൊമ്പ്. യോഹന്നാനും ദാനിയേലും കണ്ടിട്ടില്ല. വെളിപ്പാട് എഴുതുന്നതിന് അറുന്നൂറ് വർഷം പുറകില, പത്മോസിലല്ല, ബാബേലിൻ്റെ പ്രവാസത്തില ദാനിയേലിനെ കൊണ്ട് അതാ എഴുതിയത് ദാനിയേൽ പ്രവചനം. ഇന്ന് രാത്രി ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾ തൻ്റെ ഭക്തന്മാർ യുദ്ധവേള, ആട്ടിടയന്മാർ, മീൻ പിടിക്കുന്നവർ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയപ്പോൾ സ്വർഗത്തിലെ ദൈവം പകർന്നു കൊടുത്ത പരിശുദ്ധാത്മാവിൻ്റെ തിരുവെഴുത്ത ഇന്ന് രാത്രി നമ്മുടെ കരങ്ങളിലിരിക്കുന്നത്. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ചു കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തുപോയി. സ്വോത്രം, സ്വോത്രം.